നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup ക്വാളിഫയറിൽ Brazil വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഇക്വഡോറിനെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് പരാജയപ്പെടുത്തിയത്. റോഡ്രിഗോയാണ് ആ ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിന്റെ മാച്ച് റിപ്പോർട്ട് നമ്മൾ നേരത്തെ വിശദമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആ കളി കാണാൻ വേണ്ടി ക്യൂരിറ്റിബയിലേക്ക് ക്യൂരിറ്റിബയിലെ കൂട്ടോ പെരീര സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിയത് ഈ വർഷത്തെ റെക്കോർഡ് ജനക്കൂട്ടമായിരുന്നു. ആ സ്റ്റേഡിയത്തിൽ ഈ വർഷം കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടം മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിനാല് ആരാധകർ കളി കാണാനെത്തി എന്നാണ് ഒഫീഷ്യൽ കണക്ക്. ഇത് ഈ വർഷം ആ സ്റ്റേഡിയത്തിൽ രേഖപ്പെടുന്ന ഏറ്റവും ഉയർന്ന ജനക്കൂട്ടമാണ്. ഇതിനു മുമ്പത്തെ ഉയർന്ന ജനക്കൂട്ടം എന്ന് പറയുന്നത് ലിബർട്ടഡോറസിലെ ഗ്രമിയോയും എസ്റ്റൂഡിയൻസും തമ്മിൽ കളിച്ചപ്പോൾ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പേര് കളി കാണാൻ എത്തിയിരുന്നു. മൂന്നാമത് വരുന്നത് പരാനയും പാട്രിയോട്ടസും തമ്മിൽ നടന്ന മത്സരം കാണാൻ വേണ്ടി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ആറ് പേര് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം വലിയ ഒരു ജനക്കൂട്ടം കളി കാണാനെത്തി. പക്ഷേ കളിയുടെ തുടക്കത്തിൽ മോശമല്ലാത്ത ഒരു പെർഫോമൻസ് ആദ്യ പകുതിയിൽ നടത്തിയ ബ്രസീലിയൻ ടീം രണ്ടാം പകുതിയിൽ പുറകോട്ട് പോയി. അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ജനക്കൂട്ടം അവരെ കൂവാൻ തുടങ്ങി. രണ്ടായിരത്തി മൂന്നിലാണ് ഇതിനു മുമ്പ് ബ്രസീലിയൻ ടീം ആ ഗ്രൗണ്ടിൽ കളിച്ചിട്ടുള്ളത്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവിടെ ഒരു അന്താരാഷ്ട്ര മത്സരം കളിക്കാൻ വേണ്ടി എത്തിയപ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് സദേൺ Brazil ഇലെ ജനക്കൂട്ടം ആ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ രണ്ടാം പകുതിയിൽ കളി മോശമായി തുടങ്ങി. പ്രത്യേകിച്ച് അവസാന പത്ത് മിനിറ്റൊക്കെ Brazil ശരിക്കും ബസ് പാർക്ക് ചെയ്യുന്ന രൂപത്തിൽ കളിച്ചു. സ്വന്തം മൈതാനത്താണ് അങ്ങനെ കളിക്കുന്നത്. ഇക്വഡോറിനെതിരെ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു കളി രീതിയിലേക്ക് പോയി. അതിന്റെ കാരണം എങ്ങനെയും വിജയിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അത്തരം ഒരു രൂപത്തിലേക്ക് പോയത്. പക്ഷേ അത് ആരാധകർക്ക് ഇഷ്ടപ്പെട്ടില്ല. ടീമിനെ കൂവി വിളിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ഏതാണ്ട് അവസാനത്തെ പത്ത് മിനിറ്റ് പൂർണ്ണമായിട്ടും ടീമിനെ കൂവുകയായിരുന്നു ബ്രസീലിയൻ ആരാധകർ എന്നതാണ് യാഥാർത്ഥ്യം. വലിയ ജനക്കൂട്ടം, പക്ഷേ ഒടുവിൽ അവർ നിരാശരായി. ഈ ഒരു പെർഫോമൻസിൽ ടീം ജയിച്ചു എന്നുള്ളത് പക്ഷേ ആശ്വാസകരമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.